എല്ലാവർക്കും നമസ്കാരം. NOSTALGIC ESCAPES-ലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദീപാവലിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു കോയമ്പത്തൂർ വരെ ഒന്ന് വന്നതാണ്. എൻ്റെ ആങ്ങളയുണ്ട് അവിടെ. അപ്പോൾ കോയമ്പത്തൂർ ദീപാവലി എല്ലാവർക്കും അവധിയാണല്ലോ. അത് കാരണം ഒരു 2-3 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഫാമിലി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ എന്ത് ചെയ്തു, ആങ്ങളയുടെ എൻഫീൽഡും എടുത്തുകൊണ്ട് ഞങ്ങളൊന്ന് നാട് ചുറ്റാനിറങ്ങി. അപ്പൊ കണ്ടോ, ദേ അത് നോക്കി, ഇതാണ് മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടോടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോ കാണുന്നത്. അത് പക്ഷെ എന്ത് ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണെന്ന് നോക്കി.
അപ്പോൾ കേരളത്തിലെ വാളയാറിലേക്കാണ് നമ്മൾ പോകുന്നത്. കോയമ്പത്തൂരിൽ നിന്നൊരു 10-25 കിലോമീറ്റർ ഉള്ളൂ വാളയാർക്ക്. അതുകൊണ്ട് ബൈക്കിൽ പോകുന്നത്. മണിക്കൂട്ടിനൊക്കെ താമസിക്കുന്നത് കോയമ്പത്തൂരിലെ സുന്ദരാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് നേരെ ഞങ്ങൾ വേലന്താവളം റൂട്ടിലാണ് വന്നിരിക്കുന്നത്. ഇനി വേലന്താവളം റൂട്ടിൽ അതുവഴി നേരെ ഹൈവേയിലേക്ക് ഇനി ഞങ്ങൾ തിരിച്ച് ഹൈവേയിലേക്ക് കയറും. ഹൈവേ കയറിയിട്ട് നേരെ കേരളത്തിലെത്തി ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ
ഇതൊക്കെ ഇതുപോലെ കാണാം.
ലെഫ്റ്റ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള തമിഴ്നാട് ബോർഡറിലാണ്. ഇതാണ് വാളയാർ നദി. ഈ നദിയുടെ ഒരു സൈഡിൽ കേരളവും ഇപ്പുറത്തെ സൈഡിൽ തമിഴ്നാടാണ്. അങ്ങ് പുറകെ മലകളൊക്കെ കണ്ടില്ലേ, അതാണ് നമ്മുടെ പശ്ചിമഘട്ടത്തിലെ സഹ്യപർവ്വത നിരകൾ. ഈ സഹ്യപർവ്വതമാണ് കേരളത്തിനെയും തമിഴ്നാടിനെയും പ്രധാനമായിട്ട് വേർതിരിക്കുന്നത്. വാളയാറിൽ വലിയ മലയൊന്നും കയറാതെ നമുക്ക് കേരളത്തിലേക്ക് കയറാനായിട്ടുള്ളൊരു ചെറിയൊരു ചുരമുണ്ട്. ഈ വാളയാർ നദിയുടെ അപ്പുറം ഇപ്പുറമായിട്ടാണ് കേരളവും തമിഴ്നാടിനെ വേർതിരിക്കുന്നത്. ഇതിലൂടെ ഒരു ചെറിയ പാലമുണ്ട്. ഈ പാലം കയറി അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ കേരളമാണ്. നമുക്ക് ഈ പാലത്തെ കൂടെ നടന്ന് കേരളത്തിലേക്ക് കയറാം. നമ്മൾ ടൂ വീലറിലാണ് വന്നതെങ്കിലും കേരളത്തിലേക്കൊക്കെ കയറിയപ്പോൾ നമ്മൾ ആ സൈഡിൽ ടൂ വീലർ വെച്ചിട്ട് നടന്ന് ഇപ്പുറത്തേക്ക് വരികയാണ്. Walayar inter state passenger vehicle checking. Kerala state welcomes you. Kerala state welcomes you എന്ന് പറഞ്ഞ ബോർഡുണ്ട് പുറകിൽ, പക്ഷെ അത് കാണാൻ മേല. കേരളത്തിൽ കയറി മലബാർ സിമെൻസിൻ്റെ എൻട്രൻസ് വരെ വന്നിട്ട് തിരിച്ചു പോകാനുള്ള ഒരു ചെറിയ പരിപാടിയാണ്. ഞങ്ങളവിടുന്ന് തിരിച്ചു പോകാനായിട്ടിരുന്നാണ്. അപ്പോൾ വീണയ്ക്ക് ഒരേ ഒരു നിർബന്ധം, കേരളത്തിൽ വന്നിട്ട് ലോട്ടറി എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തിരിച്ചു വന്ന് ലോട്ടറി ടിക്കറ്റൊക്കെ മേടിക്കുകയാണ്. ലോട്ടറി ടിക്കറ്റ് മേടിച്ചുകൊണ്ട് ഇനി തിരിച്ചു പോകണം.
200. இது
കേരള ഭാഗ്യക്കുറി വീണയൊക്കെ ഭാഗ്യം തേടുന്ന ആൾക്കാരാണ്. അവിടുന്ന് ലോട്ടറിയൊക്കെ മേടിച്ചുകൊണ്ട്.
ബമ്പർ എടുക്കാം.
എത്രയാ
ബമ്പർ ബമ്പർ 200 രൂപ.
എത്രയാ ഇതോ?
ഇത് 40 രൂപ.
ഇതെടുത്തോ ഓൾറെഡി?
ആ ആ
ബമ്പർ എപ്പോഴത്തെ ബമ്പറാ?
இன்னைக்கு படிக்கிறது.
ദീപാവലി ബമ്പറാ.
ஆ
എന്നാ ഇതെടുക്കാതെ അതെടുത്താ പോരെ?
தெரியாது.
അതൊരെണ്ണം എടുത്താ പോരെ?
എന്നാ ഇത് വെച്ചിട്ട് അത്
இது வாங்கிட்டு இதை எடுத்துக்கங்க.
ആ
நாம நாளைக்கு படிக்கிறது இதில் வேணும் ஒன்று எடுத்து தரேன். எத்தனை நம்பர் வேணும்?
200 രൂപ കയ്യിൽ കൊടുക്കണം.
ആ വേണ്ട, പൈസ. ആ എടുത്തു.
പ്രാർത്ഥിച്ചായിട്ട്
ஓ டிக்கெட்டெல்லாம் கிடைக்குமா?
ആദ്യം 2 ലോട്ടറി എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദീപാവലി ബമ്പർ എത്ര കോടി, 5 കോടിയുടെ ദീപാവലി ബമ്പറും കൂടെ എടുത്ത് വീണ ഈ ഒരു ട്രിപ്പിൽ കോടിപതി ആയിട്ടോ ഉള്ളെന്നുള്ളൊരു ഒരേ ഒരു വാശിയിലാണ്. എന്ത് ചെയ്യാൻ പറ്റും? 200 രൂപയ്ക്ക് ദീപാവലി ബമ്പർ എടുത്ത്
வரணிங்க டவுனா?
ബാംഗ്ലൂർ
ബാംഗ്ലൂர் தாம்மா.
வேம்பூர்
எங்க அண்ணா வீடு இங்க இருக்குது கோயம்புத்தூர்ல இருக்கு.
கோயம்புத்தூர் இருக்குதா? ஆ, கோயம்புத்தூர் தான்.
கோயம்புத்தூர்.
மகள் இங்கே இருக்குதுன்னு அதை இங்கே 10 நாளைக்கு கடையில் வந்து எடுத்து வந்தாங்கன்ட்டு வந்தேன்.
சரி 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 அம்மா. சரி.
நம்ம ஊர் கோயம்புத்தூர் தான்.
ஆ
சரி, பிரச்சனை வளவு போங்க.
சரி சரி அம்மா.
ஆ.
അപ്പോൾ bye bye Keralam, tata bye bye Keralam.
അതെ, Tata bye bye Keralam.
കേരളത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് കോയമ്പത്തൂർക്ക് പോവുകയാണ്. നമ്മുടെ പുറകിൽ കണ്ടില്ലേ സഹ്യപർവ്വത നിരകൾ. എന്ത് സൗന്ദര്യമല്ലേ കേരളത്തിന്. തമിഴ്നാട്ടിലും പച്ചപ്പുണ്ട്, എങ്കിലും കേരളത്തിൽ അതുപോലെ പച്ചപ്പോ ഇതോ ഉള്ള ഒരു സ്ഥലം നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി പോലെ വേറൊരു സ്ഥലത്തും ഇല്ല.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതുപോലെ നല്ല നല്ല ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.